ഹലോ, അസ്സലാമു അലൈക്കും. ഒരുപാട് കാലം കൂടിയിട്ടാണ് ഞാനൊരു വീഡിയോ ഇടുന്നത്. കഴിഞ്ഞൊരു ദിവസം 2 ദിവസം മുന്നേ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്താ പറയുക, വീണ്ടും ഞാൻ നിങ്ങൾക്ക് മുന്നിൽ വന്നിട്ടുണ്ട്. സപ്പോർട്ട് ചെയ്യണം എന്നുള്ളത് തന്നെയാണ് പറയാനുള്ളത്. അപ്പോൾ ഇന്ന് നമ്മൾ ഒരു സ്ഥലത്തേക്ക് പോവാണ് കേട്ടോ. ഇപ്പം എന്നെ പോലെയുള്ള ഒരുപാട് പേര് ഉണ്ട്, അതായത് കുറേ എൻ്റെ സെയിം അനുഭവങ്ങളും ലൈഫ് സ്റ്റൈലും ഒക്കെ ഉള്ള ആളുകൾ കേട്ടോ. അപ്പോൾ അവരുടെയൊക്കെ ഒരു നമ്മളെ വിളിക്കുമ്പോഴും എന്താ പറയുക സംസാരിക്കുമ്പോഴും കാണാത്ത ഒരു വിഷമമൊക്കെ പറയുമ്പോൾ നമ്മുടെ വീഡിയോ വഴി അവർക്ക് എത്രമാത്രം ഒരു പോസിറ്റീവ് കിട്ടീനെന്നുള്ളത് മനസ്സിലാക്കിയിട്ടാണ് വീണ്ടും വീഡിയോ ഇടുന്നത് കേട്ടോ. ഇപ്പം വീഡിയോ ഇടാൻ വേറൊരു കാരണം കൂടിയുണ്ട്. അതെനിക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം തന്നിട്ടുള്ളൊരു കാര്യമാണ്. അത് ഞാൻ അടുത്ത വീഡിയോയിൽ അങ്ങനെ പറയാം കേട്ടോ. ഇപ്പം ഞാൻ പെരിന്തൽമണ്ണ ആണ് നമ്മൾ മലയാളം മനോരമ വനിതാ പാചകമാസികയും പിന്നെ എന്താണ് കേക്ക് സ്റ്റുഡിയോയും കൂടിയിട്ട് ലേഡീസിന് വേണ്ടി, ലേഡീസിനല്ല സോറി, ഒരു പാചക എങ്ങനെ പറയേണ്ടതെന്ന് അറിയില്ല, വോയിസ് കൊടുക്കുമ്പോഴൊക്കെ നല്ല തപ്പിപ്പിടുത്തുണ്ട്. ഒരു ബേക്കിംഗ് ക്ലാസ് ഏർപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. ഇത് ലീസു ആണ്, ലീസു മാമാണ്, മറ്റേ മണിപ്പാൾ യൂണിവേഴ്സിറ്റിത്തെ കേട്ടോ. അപ്പോൾ എന്താ പറയുക, എനിക്ക് ഭയങ്കര സന്തോഷമൊക്കെ ഉള്ളൊരു നിമിഷമായിരുന്നു. നമ്മൾ പല കാര്യവും നമ്മളെവിടെ എത്തൂല, നമ്മളെ ലൈഫ് ഇങ്ങനെ തീരുമെന്ന് വിചാരിച്ച് ഒരു ഹോപ്പും ഇല്ലാതെ നിൽക്കുന്നിടത്തുനിന്ന് റീസ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടോ, അതാണ് എൻ്റെ ജീവിതം കേട്ടോ. നമ്മൾ ഇങ്ങനെ അങ്ങ് തീർന്നു പോകുമെന്ന് കരുതിയിട്ടുണ്ടായിരുന്ന ഒരു ലൈഫാണ്. പക്ഷേ എൻ്റെ എല്ലാ സന്തോഷങ്ങളും ഞാനിപ്പോൾ നേടിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഈ ഒരു ക്ലാസ്സിൽ പിന്നെ ബിഗിനറായിട്ടുള്ളവരും അല്ലാത്തവരും ഒക്കെ ഉണ്ടായിരുന്നു. നമുക്ക് എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് തന്നു. ഞാനും ഹസ്ബൻഡും കൂടിയിട്ടാണ് പോയത് കേട്ടോ, മക്കളെയൊന്നും കൊണ്ടുപോയിട്ടില്ല. ഇപ്പം ഒരുപാട് വിശേഷങ്ങളും കുറേ അധികം പഴയ പോലെ പോസിറ്റീവ് കാര്യങ്ങളൊക്കെ എനിക്കറിയണ പോലെ നിങ്ങൾക്ക് തരാൻ എനിക്ക് ആഗ്രഹമുണ്ട്. നമ്മൾ തിരിച്ചു വരുമ്പം ജാംജൂമിൽ എന്തോ ഒരു ഓഫർ ഉണ്ട് എന്ന് പറഞ്ഞു. കാക്ക ആദ്യം അവിടെ പോയിന് കേട്ടോ. അപ്പോൾ എനിക്ക് പിന്നെ എന്താ പറയുക, എന്തെങ്കിലുമൊക്കെ നമുക്ക് ഓഫറുള്ള സാധനങ്ങൾ വാങ്ങിക്കാമെന്നുണ്ട് പറഞ്ഞിട്ട് പോയതാണ്. അപ്പോൾ ഏതായാലും ഈ ഒരു ഗ്ലാസ് സെറ്റിന് ഇമ്പെക്സിൻ്റെ ഓഫർ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് നല്ല ക്വാളിറ്റി ഉണ്ട്. അപ്പോൾ ഞാനത് ഒരെണ്ണം വാങ്ങി. എനിക്കെന്തോ അങ്ങനെയുള്ള കപ്പിലൊക്കെ ഭയങ്കര ക്രേസാണ് കേട്ടോ. അതെവിടെ കണ്ടാലും ഞാൻ വാങ്ങിക്കും, എത്ര എണ്ണം കയ്യിലുണ്ടായാലും. പിന്നെ ഇങ്ങനെ തവയിലും അതേപോലെ കുക്കറൊക്കെ 1000 സംതിങ് 1050 രൂപ എങ്ങാനുള്ളൂ കേട്ടോ, 5 ലിറ്ററിൻ്റെ സ്റ്റീലിൻ്റെ കുക്കറിനൊക്കെ. അപ്പോൾ നല്ല ഓഫറായിട്ട് തോന്നി. പിന്നെ നമ്മൾ അധികം സമയമൊന്നും അവിടെ സ്പെൻഡ് ചെയ്തിട്ടില്ല, കാരണം മഴ വരാൻ തുടങ്ങുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതേപോലെ വീട്ടിലേക്ക് എത്തണം എന്ന് വിചാരിച്ച് ഞാൻ കുറേ ആയി. പിന്നെ എന്താ പറയുക, എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സംഭവമാണ് ടെൻഡർ ഷേക്ക് കേട്ടോ. അപ്പം ഇപ്പം എന്താണെന്ന് അറിഞ്ഞൂടാ, പലയിടത്തും ചോദിക്കുമ്പോൾ കിട്ടില്ല. അപ്പോൾ ഏതായാലും നമ്മൾ മോസിൽ കയറി. മോസിൽ വെറും അവിൽ മിൽക്കിൻ്റെ ഒരു സ്പെഷ്യൽ ഐറ്റംസ് മാത്രമാണ് കേട്ടോ. പല മാംഗോ അങ്ങനെ എല്ലാ ഫ്രൂട്ട്സിൻ്റെയും ഒരുപാട് വെറൈറ്റി അവിൽ മിൽക്കുള്ളൊരു സ്പോട്ടാണ്. നമ്മൾ പെരിന്തൽമണ്ണ തന്നെയാണ് കേട്ടോ. ഇമേജൊക്കെ കഴിഞ്ഞിട്ട് ഏകദേശം മൈജീൻ്റെയൊക്കെ തൊട്ടപ്പുറത്താണ് വരുന്നത്. അപ്പോൾ അവിടുന്ന് കഴിച്ചു. വെറും നട്ട്സ് ആയിരുന്നു കേട്ടോ, കുറേ നട്ട്സ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ ഫുഡൊന്നും വേണ്ടിയിരുന്നില്ല. പക്ഷേ മക്കളെ നാത്തൂൻ്റെ അടുത്താണ് ആക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവിടെ അവരെ എടുത്തിട്ടാണ് വരുന്നത് കേട്ടോ. മോളും അപ്പുറത്തുണ്ട്, ശാലുവിനെ മാത്രമേ കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു കുഞ്ഞു വീഡിയോ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കുന്നത്. എന്തായാലും നല്ല അടിപൊളി വീഡിയോസായിട്ട് നെക്സ്റ്റ് കാണാം.